ഒരു അറിവ് ഒരു ദിവസം. ചോദ്യം: കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്ന അച്ഛൻ അല്ലെങ്കിൽ ആൺവർഗമായിട്ടുള്ള ലോകത്തിലെ ഏക ജീവി ഏതാണ്? ഉത്തരം: കടൽക്കുതിര, Seahorse. കടൽക്കുതിരയെക്കുറിച്ച് അറിയേണ്ടതെല്ലാം. ലോകത്തിൽ ആൺവർഗം ഗർഭം ധരിക്കുകയും പ്രസവിക്കുകയും ചെയ്യുന്ന ഒരേയൊരു ജീവിവർഗമാണിത്. പെൺകടൽക്കുതിര ആൺകടൽക്കുതിരയുടെ വയറ്റിലുള്ള ഒരു സഞ്ചിയിലേക്ക് കങ്കാരുവിനെപ്പോലെ മുട്ടകൾ നിക്ഷേപിക്കുന്നു. മുട്ടകൾ വിരിഞ്ഞ് കുഞ്ഞുങ്ങൾ പുറത്തുവരുന്നതുവരെ, ഏകദേശം 45 ദിവസം വരെ, അച്ഛനാണ് അവരെ ചുമക്കുന്നത്. ഒരേ സമയം 2000 വരെ കുഞ്ഞുങ്ങളെ പ്രസവിക്കാൻ ഇവയ്ക്ക് സാധിക്കും. ഇവയ്ക്ക് വയർ, സ്റ്റൊമച്ചില്ല. അതിനാൽ ഭക്ഷണം കഴിച്ചാലുടൻ ദഹിച്ചുപോകും. അതുകൊണ്ട് ജീവൻ നിലനിർത്താൻ ഇവ എപ്പോഴും ഭക്ഷണം കഴിച്ചുകൊണ്ടേയിരിക്കണം. ഇണയെ ലഭിച്ചാൽ ജീവിതകാലം മുഴുവൻ ഒരേ ഇണയോടൊപ്പം ജീവിക്കുന്ന അപൂർവം ജീവികളാണിവ. നീന്തുമ്പോൾ വേർപിരിഞ്ഞു പോകാതിരിക്കാൻ ഇവർ അന്യോന്യം വാലുകൊണ്ട് കോർത്തുപിടിക്കാറുണ്ട്. പേരിൽ കുതിര ഉണ്ടെങ്കിലും ഇവ യഥാർത്ഥത്തിൽ ഒരുതരം മത്സ്യമാണ്. അവിശ്വസനീയമല്ലേ? ഇങ്ങനെയുള്ള അറിവുകൾ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഫോളോ ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഈ അറിവ് പങ്കുവയ്ക്കൂ. നാളെ മറ്റൊരു പുതിയ അറിവുമായി വരാം.